Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ Lokah film കാണാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മൊബൈലായാലും TV ആയാലും എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ലോകയുടെ വിശേഷങ്ങളാണ്. എല്ലായിടത്തും നല്ല റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡാണെങ്കിൽ ഈ ഒരു പടം റിലീസ് ചെയ്ത് review വന്നപ്പോൾ തൊട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനെ തിയേറ്ററിലൊക്കെ പോയി പടം കാണാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഈ റിവ്യൂസിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ പല ഫിലിമുകളും ഇങ്ങനെ റിവ്യൂസൊക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ആ പറയുന്നത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും ആ പടത്തിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഈ ഒരു ഫിലിമായിട്ട് ഞങ്ങൾ വന്നത്. ഇതിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഷാർജ സിറ്റി സെൻറ്ററിലുള്ള വോക്സ് സിനിമാസിലേക്കാണ്. ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് വേണം അകത്ത് കയറാൻ. ഞങ്ങൾ തലേ ദിവസവും ഇതിൻ്റെ ടിക്കറ്റ് നോക്കിയെങ്കിലും എല്ലാം സോൾഡ് ഔട്ട് ആയതുകൊണ്ട് ഇന്നത്തേക്കാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ ബുക്ക് ചെയ്തു. ഇപ്പോഴത്തെ ഒരു ഓണം വെക്കേഷനിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Lokah film തന്നെയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ മൊബൈൽ തുറന്നാൽ കാണാൻ പറ്റുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ Lokah കാണാൻ പോയതിൻ്റെ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെയാണ്. പിന്നെ അങ്ങനെ നെഗറ്റീവായിട്ട് ആരും പറയുന്നതൊന്നും കണ്ടില്ല. എന്നാൽ പിന്നെ ശരി ഒന്ന് കണ്ടാളെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇതേ അങ്ങനെ ബുക്ക് ചെയ്തതിൻ്റെ പ്രിൻറ്റ് കിട്ടി. ഇനി നമുക്കത് അവിടെ കാണിച്ചിട്ട് അകത്തേക്ക് കയറാം. ഈ ഒരു സിറ്റി സെൻറ്ററിലുള്ള വോക്സ് സിനിമാസിൽ 12 സ്ക്രീൻസാണുള്ളത്. അതിൽ രണ്ടാമത്തെ സ്ക്രീനിലാണ് Lokah കളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫിലിം സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ അമ്മ, ഒരു അടിപൊളി പടം തന്നെയാണ് കേട്ടത്. ഒരു ഹോളിവുഡ് സ്റ്റൈലുള്ള മേക്കിംഗ് ആണ് ഈ ഒരു പടത്തിനുള്ളത്. ഇതിലെ കഥാപാത്രങ്ങളായാലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. കല്യാണിയുടെ ആക്ഷൻ സീക്വൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഇരുന്ന പടം കൂടിയാണ്. ശരിക്കും review ഉണ്ടാവുന്നപ്പോൾ ഇത്രയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ പറയാനുള്ളത്, ഇത് ഒരു പ്രാവശ്യം കണ്ടാലൊന്നും മടുക്കില്ല. നമ്മളെ മലയാളത്തിൽ തന്നെ ഒരു സൂപ്പർ ഹീറോ പടം ഉണ്ടാകുക, അത് ഇത്രയും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവുന്നുള്ളത് വലിയ അത്ഭുതം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടിറങ്ങി. ഈ ഒരു ഫിലിം കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഇത് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഞങ്ങളങ്ങനെ പടമൊക്കെ കണ്ടതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.